പെരിയാറിലെ മത്സ്യക്കുരുതിയിൽ പരസ്പര വിരുദ്ധ റിപ്പോർട്ട് നൽകി മലിനീകരണ നിയന്ത്രണ ബോർഡും കുഫോസും. നദിയിൽ രാസമാലിന്യം കലർന്നിട്ടില്ലെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട്. എന്നാൽ പെരിയാറിൽ അമോണിയയും സൾഫൈഡും അപകടകരമായ അളവിലുണ്ടെന്ന് കുഫോസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇതിൻ്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി അശ്വതി എ ടി ചേരുകയാണ്. അശ്വതി, ഈ ഇതിൻ്റെ യഥാർത്ഥ കാരണം സംബന്ധിച്ച് കുഫോസിൻ്റെ ചില പഠനങ്ങൾ കൂടിയാണ് വ്യക്തമാക്കുന്നത്. ഇത് ദീർഘകാലം കൊണ്ട് പുഴയിൽ ആർജിച്ചതാണോ അതോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഫാക്ടറികൾ തുറന്നതാണോ? എന്താണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്? ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്കൊന്ന് പോയാൽ.
അജിംഷാദ്, ഈ കുഫോസിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് രാസമാലിന്യങ്ങൾ അപകടകരമായ അളവിൽ കൂടുതൽ ഉണ്ട് എന്നതാണ് ഈ കുഫോസ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിൽ അമോണിയും സൾഫൈഡും എടുത്തു പറയുന്നുണ്ട്. പക്ഷേ ഇത് എവിടെ നിന്ന് വന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം ഉണ്ടാകണമെങ്കിൽ അതിന് വിശദമായ പഠന റിപ്പോർട്ട് പുറത്തു വരണം. അത് ഇതുവരെ വന്നിട്ടില്ല. ഒരു പ്രാഥമിക റിപ്പോർട്ട് എന്ന രീതിയിലാണ് ഇപ്പോൾ രാസമാലിന്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്ന കുഫോസ് കുഫോസിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. വിശദമായ റിപ്പോർട്ട് പുറത്തു വരാനുണ്ട്. എങ്കിൽ മാത്രമായിരിക്കും അത് സ്ഥിരീകരിക്കാൻ.
ഓക്സിജന്റെ ലെവല് കുറഞ്ഞു എന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെയാണെന്നാണ് അവർ വിശദീകരിക്കുന്നത്?
മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വിശദീകരണം അനുസരിച്ച് ഇവിടെ ജൈവ മാലിന്യ ആ മാലിന്യത്തിന്റെ അതിപ്രസരണമാണ് ഇത്തരത്തിലുള്ള ഒരു ദുരിതത്തിന് കാരണമെന്നാണ് പറയുന്നത്. അതായത് ഏറെ നാൾ കെട്ടിക്കിടന്നിട്ടുള്ള ജൈവ മാലിന്യം അഴുകി അത് വെള്ളത്തിൽ കലർന്നതാണ്. പ്രത്യേകിച്ച് ഈ ഷട്ടർ തുറന്ന സമയത്ത് ഈ വെള്ളത്തിലേക്ക് കലർന്നതാണ്. അങ്ങനെയാണ് അത് അവിടെ ഉണ്ടായിരുന്ന മത്സ്യക്കുഞ്ഞുങ്ങളെ മത്സ്യത്തെയൊക്കെ തന്നെ ബാധിച്ചത് എന്നതാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അത് തള്ളിക്കൊണ്ട് ജൈവ മാലിന്യമല്ല, രാസമാലിന്യം തന്നെയാണ് ഈ വെള്ളത്തിൽ ഉള്ളത് എന്നതാണ് കുഫോസിന്റെ ഇപ്പോഴത്തെ റിപ്പോർട്ട്. പക്ഷെ അത് എവിടെ നിന്ന് വരുന്നു എന്നത് സംബന്ധിച്ച് രാസപരിശോധനാ ഫലം പുറത്തു വരണമെങ്കിൽ മാത്രമാണ് ആ പഠന റിപ്പോർട്ട് പൂർണ്ണമാവുകയും അതിന്റെ വിശദാംശങ്ങൾ പൂർണ്ണമാവുകയും ചെയ്യുകയുള്ളൂ. എന്തായാലും ഈ പരസ്പര വിരുദ്ധമായ രണ്ട് റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ഈ രണ്ട് വകുപ്പുകളും മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ഓക്കെ
അത് ഒരു പക്ഷേ കൂടുതൽ റിപ്പോർട്ടുകൾ വരാനുണ്ട്. അതായത് സബ് കളക്ടർ നേരിട്ട് തയ്യാറാക്കിയ റിപ്പോർട്ടുകളൊക്കെ തന്നെ വരാനുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും ഒരു അന്തിമ തീരുമാനം ഈ വിഷയത്തിൽ ഉണ്ടാവുക.
ഓക്കെ
അജിംഷാ.
ശരി അശ്വതി. അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.